എല്ലാ വർഷത്തെയും പോലെ പെരുന്നാൾ കഴിയുമ്പോൾ മുസല്ലയും മടക്കി കട്ടിലിന്റെ അടിയിൽ വെച്ച് ഫുള്ള് ലീവാണല്ലോ പിശാചിന്റെ. ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി റമളാൻ മാസം ഫുള്ള് ലീവാണ്. അപ്പൊ നിങ്ങൾ പറയാം റമളാനിലും നടക്കുന്നുണ്ടല്ലോ ഉസ്താദെ അനർത്ഥങ്ങളൊക്കെ, പുള്ളിക്കാരന് ലീവാണെങ്കിൽ പിന്നെ അതെങ്ങനെ നടക്കും? ഇപ്പൊ ഞാനൊരു പള്ളിയുടെ മെയിൻ ഇമാമാണ്. 3 ആഴ്ച എനിക്ക് പള്ളിയിൽ ഖുത്ബ ഓതാൻ വരാൻ പറ്റൂല, അല്ലെങ്കിൽ എനിക്ക് ഡ്യൂട്ടി ഇല്ല, ഞാൻ ലീവ് എടുക്കുകയാണ്. സെക്രട്ടറിയെ പറഞ്ഞ് ലീവ് എടുക്കുമ്പോൾ അതിന് പറ്റിയ ഒരാളിനെ കണ്ടെത്തിയിട്ട് ലീവ് എടുക്കുള്ളൂ. അതിന് പറ്റിയ ഒരാളിനെ ഏൽപ്പിക്കും. അപ്പൊ അസിസ്റ്റന്റ് ഉസ്താദ് ആണെങ്കിൽ പറയും, ഉസ്താദ് നോക്കിക്കൊള്ളു, ഞാൻ ഒരു 3 ആഴ്ച ഉണ്ടാവൂല, ഞാൻ നടത്തിക്കൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെയാണ്, അത് നിങ്ങൾ ശ്രദ്ധിച്ചോളണം എന്ന് പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. ഇതുപോലെ ഇബ്ലീസ് കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടാ മൂപ്പര് ചങ്ങലേക്ക് കയറുന്നത്. റമളാൻ മാസം, പരിശുദ്ധ റമളാൻ മാസം ആവുമ്പോ ചങ്ങലക്കിടും പിശാചിനെ. അറിയാതെ കേബിളിന്റെ കണക്ഷൻ നിങ്ങൾ ഊരൂലേ? എന്തുകൊണ്ടാ? പിശാചിനെ ചങ്ങലക്കിട്ടത് കൊണ്ടാ. കറക്റ്റ് പെരുന്നാളിന്റെ പിറക്കി മുമ്പെടുത്ത് തിരിച്ചു കുത്തും. എന്തുകൊണ്ടാ? ചങ്ങല അഴിച്ചു വിട്ടത് കൊണ്ടാ. എങ്കിലും ഈ പരിശുദ്ധ റമളാൻ മാസത്തിന്റെ പകൽ സമയങ്ങളിൽ, രാത്രി സമയങ്ങളിൽ എന്തുകൊണ്ട് അനർത്ഥങ്ങൾ ചെയ്യാൻ നമുക്ക് തോന്നുന്നു എന്ന് ചോദിച്ചാൽ, ഇബ്ലീസ് കുറച്ച് ആൾക്കാരെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കും. അവരുടെ പേര് സാക്ഷാൽ ഇബ്ലീസ് എന്നല്ല. അവരെ പള്ളി നിസ്കരിക്കാൻ വരും, കഞ്ഞി കുടിക്കാൻ വരും. ഇബ്ലീസ് പറയും, കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും 17-ാം രാവിലെ അടി ഉണ്ടാക്കണ കാര്യം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കണം. ഏത് പള്ളിയിൽ വേണമെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ഏത് സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് ഇബ്ലീസിന്റെ അണികളുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മുടെ നാട്ടിലുണ്ട്. എല്ലാ സദസ്സിലും ഉണ്ടാകും, എല്ലാ മജ്‌ലിസിലും ഉണ്ടാകും. അവന്റെ പൂർണ്ണമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ജീവിക്കുന്ന ചില പൈശാചിക ബാധ ഏറ്റുപോയി അവരെ ഏൽപ്പിച്ചിരിക്കുകയാണ് കാര്യം, അല്ലേ? നിങ്ങൾ പറയില്ലേ, അയാൾക്ക് മിണ്ടാതിരുന്നാ പോരായിരുന്നു, കഞ്ഞി ഒഴിച്ചു കൊടുത്തോണ്ടിരുന്ന സമയത്ത് അയാള് ഇന്നിത്തി മഞ്ഞ കൂടുതലാണല്ലോ എന്ന് പറയേണ്ട വല്ല കാര്യമുണ്ടോ? അതിലെ പാചകം ചെയ്താണ് ദേഷ്യം വന്നത്. ഈ ആളെ കൊണ്ട് പറയിപ്പിച്ചത് ഇബ്ലീസാണ്. പക്ഷേ ഇബ്ലീസ് റമളാൻ മാസം ലീവായതുകൊണ്ട് പുള്ളിയെ തന്നെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുക. റമളാൻ മാസത്തിന്റെ ഫുള്ള് റെസ്റ്റ് കഴിഞ്ഞ് പെരുന്നാളിന്റെ പുറമാനത്ത് ഉദിക്കുമ്പോൾ ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി തന്റെ കോട്ടെടുത്തിട്ട് കൊണ്ട് പ്രവർത്തനത്തിന് വേണ്ടി തിരിച്ച് പെരുങ്കുളത്ത് വരികയാ, മണനാക്കിൽ വരികയാ, ആറ്റിങ്ങലിൽ വരികയാ, ചിറയിൻകീഴ് വരികയാ. വരുമ്പോൾ ഇബ്ലീസ് ഞെട്ടിപ്പോയി, അള്ളാഹുവേ, അതാ കള്ളും കുടിച്ചോണ്ട് നടന്നവനൊക്കെ തൊപ്പിയൊക്കെ വെച്ച് സെറ്റപ്പായിട്ട് നടക്കണ, പെരുന്നാളിനൊക്കെ പോയി വെള്ളയും വെള്ളയൊക്കെ കൊടുത്ത് വാപ്പാരെ കബറിലൊക്കെ പോയി ദുആ ചെയ്യണം. അവന് വാപ്പാടെ കബർ ഏതെന്ന് പോലും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ ഇപ്പൊ വന്ന ഉസ്താദ് ഇങ്ങനെ പറഞ്ഞ് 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 അവന്റെ തലയിലങ്ങോട്ട് ബ്രെയിൻ വാഷ് ചെയ്ത് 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 അവനിപ്പോ വാപ്പാടെ കബർ പോയി ദുആ ചെയ്തു. ഇബ്ലീസിന് വലിയ അത്ഭുതം തോന്നും, ഇബ്ലീസിന് വലിയ അത്ഭുതം തോന്നും. ഇപ്രാവശ്യം അവൻ ടൂറിന് പോകുന്നില്ല, ഇപ്രാവശ്യം പെരുന്നാളിന് കൂട്ടുകാരോടൊപ്പം അവൻ കള്ളു കുടിക്കുന്നില്ല, അനർത്ഥങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെ ഇബ്ലീസിന് സങ്കടം തോന്നുമ്പോൾ അവൻ നിന്റെ മനസ്സിലേക്ക് പറന്നു വരും ചെറുപ്പക്കാരാ, അവൻ നിന്റെ മനസ്സിലേക്ക് പറന്നു വരും. നിന്റെ കൂട്ടുകാരൻ വരികയാണ്, പെരുങ്കുളത്തുള്ള മണനാക്കിലുള്ള പ്രദീപും സുരേഷും സന്ദീപും ഒക്കെ വരികയാ. അവര് വന്നിട്ട് പറയുന്നു, എടാ ശുക്കൂറേടാ സംനാരേടാ മുനീറേടാ സുധീറേ, നീ എന്തേ നമ്മൾ ഓണമാകുമ്പോ ഞങ്ങൾ നിനക്ക് പാർട്ടി നടത്തുന്നില്ലേ? ക്രിസ്മസ് വരുമ്പോ ഞങ്ങൾ നിനക്ക് പാർട്ടി നടത്തുന്നില്ലേ? എന്തുകൊണ്ടാണ് നിന്റെ ഒരു പെരുന്നാൾ വന്നിട്ട് നീ ഞങ്ങൾക്ക് പാർട്ടി നടത്താത്തത്? അവൻ പറയുന്നു, എടാ അത് നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടൊന്നും അല്ലടാ സുരേഷേ, പിന്നെ ഉസ്താദ് ഇപ്രാവശ്യം പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ ശക്തമായ തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അടുത്ത റമദാന് മുമ്പ് ഞാൻ മരിച്ചു പോയാൽ എനിക്ക് ആരുമില്ലടാ സുരേഷേ, നീ ഒന്ന് റീത്ത് വെച്ചെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ മറ്റേ പരിപാടിയൊക്കെ നിർത്തിയിരിക്കുകയാണ്. പഴയ പരിപാടിയൊന്നുമില്ല. 27-ാം രാവിലെയൊക്കെ കരഞ്ഞു ദുആ ചെയ്ത് ഭയങ്കര തീരുമാനം. അപ്പൊ യവൻ പറയടാ, നീ കൂടെ വന്ന് കുടിക്കണമെന്നൊന്നുമില്ല, നീ പൈസ തന്നാ മതി, അതൊരു സന്തോഷമല്ലേടാ എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ശരി, ഒരു 1000 രൂപ അവന്റെ വകയായിട്ട്. ഇബ്ലീസ് പറയടാ, സാഹോദര്യം എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് വളരെ അത്യാവശ്യം. അപ്പോഴേ അവൻ 1000 രൂപ എടുത്തു കൊടുക്കും. സാഹോദര്യം എന്ന് പറയുന്നത് മണനാ കാലങ്കോടിന്റെ പരിസരത്ത്, ആറ്റിങ്ങലിന്റെ പരിസരത്തുള്ള പ്രിയപ്പെട്ട ഹൈന്ദവ ക്രൈസ്തവ സഹോദരങ്ങളോട് പറയുന്നു, നിങ്ങൾ മഹാഭാരതത്തിലൂടെ ബൈബിളിലൂടെ എത്ര വലിയ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും കഥ പറഞ്ഞാലും മുസ്ലിം ചെറുപ്പക്കാര് മറ്റു മതങ്ങളെ സ്നേഹിക്കുന്ന പോലെ മുസ്ലിം മതത്തെ സ്നേഹിക്കാൻ നിങ്ങൾക്കാവില്ല എന്ന് 101% എഴുതി ഒപ്പിട്ട് പറഞ്ഞു തരാൻ ഞാൻ മനസ്സ് വെക്കുകയാണ്. കാരണം എന്തെന്നറിയാം, അത്രത്തോളം വലിയ സ്നേഹമാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. നിങ്ങളെ വെറുക്കാൻ പഠിപ്പിച്ചിട്ടില്ല. ശബരിമലയിൽ പോകുന്ന വാഹനത്തിന്റെ ടയർ കുത്തിക്കീറാൻ പഠിപ്പിച്ചിട്ടില്ല. പിന്നെ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരോട് മറ്റു മതസ്ഥരോട് സ്നേഹിക്കാനും അയൽവാസികളെ ഹൈന്ദവരാണെങ്കിൽ ആദരിക്കാനും പഠിപ്പിച്ച മതം വിശുദ്ധ ഇസ്ലാമാണ്. ആ സാഹോദര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയുന്നു, കള്ളുകുടിക്കാൻ കാശ് കൊടുത്തിട്ടല്ല ആഘോഷത്തിൽ അവരെ പങ്കു ചേർക്കേണ്ടത്. പക്ഷേ ഇബ്ലീസ് ലഅനത്തുള്ളാഹി നമ്മുടെ മനസ്സിലേക്ക് വന്നു ചേരും. ആ സമയത്ത് നമുക്ക് സർവ്വതും നഷ്ടപ്പെട്ടു പോവുകയാ, നമ്മുടെ പിടിവിട്ടു പോവുകയാ. തൊപ്പിയിട്ടവൻ അറിയാതെ തൊപ്പിയൂരുകയാണ്, താടി വെച്ചവൻ അറിയാതെ താടി പഠിക്കുകയാണ്, നിസ്കാരം തുടങ്ങിയവൻ അറിയാതെ നിസ്കാരം നിർത്തുകയാണ്. സർവ്വതെമ്മാടി തരത്തിൽ നിന്ന് തൗബ ചെയ്ത് മടങ്ങിയവർ അറിയാതെ ഹറാമിയത്തിലേക്ക് പോവുകയാ. സുബ്ഹാനല്ലാഹ്. ആ റമദാൻ മാസം എത്ര പെട്ടെന്നാ വിട പറഞ്ഞു പോയത്. വല്ലതും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ പെരുങ്കുളത്തുകാരെ? തറാവി എത്ര പെട്ടെന്നാ തീർന്നത്, തഹജ്ജുദ് എത്ര പെട്ടെന്നാ തീർന്നത്, തസ്ബീഹ് എത്ര പെട്ടെന്നാ തീർന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ റമദാൻ മാസത്തിൽ നമ്മുടെ കൈവെള്ളയിലൂടെ എടുത്ത് നിവർത്തി വെച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാരായണം ചെയ്ത ദിവസങ്ങൾ എത്രയാണ് എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ. അള്ളാഹുവിന്റെ പാർശ്വത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരല്പം പോലും വ്യതിചലിക്കാതെ ജീവിക്കാനുള്ള പവർ അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട്.